പറവൂർ സെന്റ് ജോർജ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പതിനൊന്ന് ബസ്സുകൾ വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകാൻ കാരുണ്യയാത്ര നടത്തി. പറവൂർ സെന്റ് ജോർജ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പതിനൊന്ന് ബസ്സുകൾ വയനാട്ടിലെ ദുരിതബാധിതരായവർക്ക് കൈത്താങ്ങാകാൻ സർവീസ് നടത്തി. പറവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച യാത്ര പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. Vice chairman M J Raju, Abhilash, Shibin, Sathar, bus ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജീവനക്കാർ ഒരു ദിവസത്തെ വേതനം ഒഴിവാക്കിയാണ് കാരുണ്യയാത്ര നടത്തിയത്.
കൈകോർക്കാനായിട്ട് സെന്റ് ജോർജ് ഗ്രൂപ്പിൻ്റെ പതിനൊന്ന് വണ്ടികൾ ഇന്ന് സർവീസ് നടത്തുകയാണ്. ഏഹ് ഞങ്ങളുടെ പതിനൊന്ന് വണ്ടികളും ഇന്നത്തെ കളക്ഷനും തൊഴിലാളികളുടെ വേതനവും ഏഹ് വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഏഹ് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ജില്ലയിലേക്കും ഏഹ് ചെറായിൽ നിന്നും ഏഴിക്കൽ, പറവൂർ നിന്ന് വൈറ്റിലയിലേക്ക് ഏഹ് നാല് ബസ്സുകളും ചെറായിൽ നിന്ന് ഏഹ് പെരുമ്പടന്ന വഴി വൈറ്റില ഹബിലേക്കും പറവൂരിൽ നിന്നും കോട്ടുള്ളി സൗത്ത് വഴി ഏഹ് വൈറ്റില ഹബിലേക്കും പിന്നെ ചേരാലിൽ നിന്നും ഏഹ് തൃപ്പൂണിത്തറ, എറണാകുളം സിറ്റി വഴി തൃപ്പൂണിത്തറയിലേക്ക് രണ്ട് വണ്ടികളും പിന്നെ ഏഹ് മെഡിക്കൽ കോളേജിൽ നിന്നും എരമല്ലൂർക്കും ഒരു വണ്ടികളും ഞങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാ വണ്ടികളും ഇന്ന് കാരുണ്യോട്ടത്തിലേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, വയനാടിന് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി. ഏഹ് അതുപോലെ തന്നെ നമ്മുടെ തൊഴിലാളികളുടെ ഇന്നത്തെ വേതനം അത് അതും അതും ഈ ഏഹ് വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടി അവർ ഏഹ് സ്വമനസാലെ സമർപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ അതുപോലെ നമ്മുടെ ഇതിനുവേണ്ടി ഏഹ് സെൻറ്റ് ജോർജ് ഗ്രൂപ്പിലെ ഏഹ് ചേട്ടനനിയന്മാരുടെ വണ്ടികളാണ് എല്ലാവരും. അവരെല്ലാം ഒറ്റ ക- മനസ്സോടെ ഏഹ് എല്ലാ വണ്ടികളും ഇന്ന് സർവീസ് നടത്തുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്.